ഹായ് കിങ്ങുകളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് LFC കിങ്സിലെ മൂന്ന് വെള്ളക്കുതിരകളെ പരിചയപ്പെടുത്താനാണ്. അതായത് Compact SUV കളിലെ ഏറ്റവും ഹോട്ട് സെൽ ഐറ്റംസുകളായിട്ടുള്ള ഹുണ്ടൈന്റെ Creta. നമ്മുടെ കയ്യിലുള്ള ഈ മൂന്ന് ക്രെറ്റയും മൂന്നും ഡീസൽ വേരിയന്റാ. ഇത് 2017 ഉണ്ട്, 2019 ഉണ്ട്, ഇതിൽ SX ഉണ്ട്, SX plus ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, അതുപോലെ തന്നെ E പ്ലസും ഉണ്ട്. അങ്ങനെ മൂന്ന് വേരിയന്റിൽ ഏത് ബഡ്ജറ്റിലുള്ളവർക്കും പറ്റുന്ന സാധനമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി ഇവൻ സെപ്പറേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മൾ 2019 മോഡലാണ്, സിംഗിൾ ഓണറാണ്, 1,10,000 പ്ലസ് കിലോമീറ്റർ ആണ്. പിന്നെ ഓട്ടോമാറ്റിക് ആണ്, ഇതിൽ സൺറൂഫ് വരും. അതേപോലെ തന്നെയുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഫുൾ ഫിനാൻസ് അവൈലബിൾ ആണ്. ചലഞ്ചിങ് പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ just call to LFC Kings. 2017 model E plus ആണ്, ഡീസലാണ്, 68,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്. ഇതിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളത് ഏറ്റവും എക്കണോമിക്കൽ റേറ്റിൽ ഒരു സ്വിഫ്റ്റ് ഒക്കെ കൊടുക്കുന്ന വിലയ്ക്ക് നമ്മൾ ഇതിനെ കൊടുക്കുന്നു. ആവശ്യമുള്ളവർ just call to LFC Kings. ഇവൻ 2017 മോഡലില് SX ആണ്, 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണറാണ്. ഇത് ഏറ്റവും ടോപ്പിൽ നിന്ന് തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ്. ഇവനെയും നമ്മൾ എക്കണോമിക്കലായിട്ടുള്ള പ്രൈസിൽ തന്നെ കൊടുക്കും, ഫുൾ ലോണും കൊടുക്കും. ഓക്കെ, അപ്പോ ഇത്തരത്തിലുള്ള വാഹനങ്ങളെ കുറിച്ച് അറിയുന്നതിന് LFCന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ വാഹനം കൊടുക്കാനുണ്ടെങ്കിൽ അത് എവിടെയാണെങ്കിലും നമ്മൾ അവിടെ വന്ന് വാല്യുവേറ്റ് ചെയ്ത് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഫെയർ വാല്യൂ ഉറപ്പിച്ച് നിങ്ങൾ ഇന്ന് പർച്ചേസ് ചെയ്യാനും തയ്യാറാണ്. അതുകൊണ്ട് വാങ്ങാനും വിൽക്കാനും LFC Kings.